തുണ്ടാ, തുണ്ടബാ, നമ്മളെങ്ങടാ പോണേ? നമ്മുടെ മുത്ത് ഫസ്റ്റ് ടൈം വണ്ടിയിൽ ഇരിക്കല്ലേ? Are you excited? Yes! Yeah! പോവാ നമുക്ക്? പോവാ. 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 പോവാ.
ഒരു ഹെൽമെറ്റ് കൂടി വേണം എനിക്ക്.
ആ. നമ്മൾ വണ്ടിയിൽ കേറാൻ പോവാണ്. Yes, yes. പോവാ. Okay, bye. We are going.
Bye bye. മളെ പോയിട്ട് അമ്മയ്ക്ക് എന്നിട്ട് കൊണ്ടുവരാ പോയിട്ട് വരുമ്പോ.
ആദ്യമായിട്ട് വണ്ടിയിൽ കേറാൻ പോവാണ് വരെ.
ആദ്യമായിട്ട് വണ്ടിയിൽ കയറാൻ പോവാ?
അതെ.
ഓക്കെ, ഡൺ. പോയിട്ട് വാ.
അമ്മടിയാണോ?
വഴുക്കരുത്.
Okay, bye.
Bye, പോയിട്ട് വാ.
കൊതു, കൊതു, കൊതു. കൊതു കാണാൻ. അമ്മ, ബൈ ബൈ പറഞ്ഞേ.
Bye bye.
By.
ഞാൻ ഇരിക്കരുത്, ശരിക്കും ഇരുത്തിട്ടുണ്ട്.
എന്റെ കുട്ടി സെറ്റാ.
നോട്ടെ.
ബൈ.
ബൈ.
ബൈ. നമ്മൾ വണ്ടിയിൽ കയറി ആദ്യമായിട്ട്. ഇഷ്ടായ? എങ്ങനെയുണ്ടായിരുന്നു your first travel at ഇന്നല്ലേ?
എനിക്കാണോ ക്യാമറ ഒന്നും നോക്കണ്ട.
വണ്ടിയിലല്ല ഫസ്റ്റ്, നമ്മുടെ ടൂ വീലറിലല്ല, നമ്മുടെ ടൂ വീലറിലല്ല.
ഇഞ്ചുട്ടാട കണ്ണ, ഇഞ്ചുട്ട ഇഷ്ടായ? ഇഞ്ചുട്ടി, ഇഞ്ചുട്ടി ഇഷ്ടായ? സൂപ്പറാണോ? സൂപ്പറാണോ?
I enjoyed it very much.
Kunjali, ഒരു സൂത്രം കാണിച്ചു തരണ.
പപ്പ ശൂത്രം കാണിക്കാൻ തുണ്ടാ എഞ്ചൂരം വല്ല കുളിക്കാണ്ട് പോണുണ്ടാ? കുളിക്കാണ്ട് പോണുണ്ടാ? ദേ വണ്ടി പോണു, വണ്ടി. ഞങ്ങളും വരണോ, ഞങ്ങളും വരണോ.
ഇഞ്ചുട്ടാടാ, ഇഞ്ചുട്ടാടാ കുഞ്ഞാലി. എന്റെ സുന്ദരിയല്ലേ ഇത്? എന്റെ സുന്ദരിയാണോ? എന്റെ സുന്ദരിയാണോ?
അല്ല, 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 എന്റെയാണ് വരാ.
അല്ലല്ല, പപ്പയുടെ സുന്ദരിയല്ലേ ഇത്?
മമ്മേന്റെ അല്ലേ?
പപ്പയുടെ സുന്ദരിയല്ലേ?
അല്ലല്ല, മമ്മേന്റെ.
പപ്പയുടെ സുന്ദരിയല്ലേ?
മമ്മേന്റെയാണ് വരാ.
ഇത് സുന്ദരി, എന്ത് ഭംഗിയാ കാണാൻ.
Thank you, thank you, thank you, thank you, thank you, thank you. തുണ്ട, പോവാ നമുക്ക് തിരിച്ച്. വീട്ടിയെ പോവാ. ഇഷ്ടായ? പോവാ, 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 പോവാ. ഇഷ്ടായ? പോയാലോ നമുക്കപ്പോ വീട്ടിൽ പോവാ.
എഞ്ചുട്ടാണ്, എഞ്ചുട്ട് പോവാൻ പോവാണോ?
Yes.
വീട്ടിൽ പോവാണോ?
We are going back.
എന്നെ കൊണ്ടുപോ.
ആ, നീയാണല്ലോ ഞങ്ങളുടെ ഡ്രൈവർ, വന്നോളൂ കേട്ടോ. ഞങ്ങളെ കൊണ്ടാക്കി തരും.
അല്ലേ തുണ്ട്?
കുഞ്ഞാലി വണ്ടി ഓടിച്ചാനടാ കണ്ണ. പപ്പേനും കൊണ്ടുപോ, പപ്പേനും കൊണ്ടുപോ. എവിടെ പോവാ, എവിടെ പോണ്? ടാറ്റാ ടാറ്റാ ടാറ്റാ.
പൊക്കിത് കെട്ടിത്തട്ടെ.
പോയിട്ട് അയ്യോ വേണ്ട വേണ്ട. ആ. ആ. കുഞ്ഞാലിയേ
ഭയങ്കര വെയിറ്റ്, പങ്കില്ല.
ചിരിച്ചടാ അണ്ണാ, ചിരിച്ചടാ, ചിരിച്ചേ. അയ്യോ എന്ത് ചിരി ചിരിച്ചത്. പപ്പയുടെ മുത്തല്ലത്. ഏ ആന്ന് പറ. ആ. ഏ?